തിരൂർ പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ഡ്രീം ആൻഡ് ഡ്രസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ ഭാവിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന തൊഴിൽ രംഗത്തെ വേഷം അണിഞ്ഞായിരുന്നു എത്തിയത്. തിരൂർ പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായാണ് വേറിട്ട പരിപാടി ഒരുക്കിയത്. ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹമെന്ന ടീച്ചറുടെ ഒറ്റ ചോദ്യത്തിന് കിട്ടിയത് നൂറോളം ഉത്തരങ്ങൾ. പിന്നെ ടീച്ചറും കുട്ടികളും പൊരിഞ്ഞ ചർച്ചയിലായി. ആഗ്രഹങ്ങൾ സഫലമാക്കാനുള്ള ആദ്യ ചുവടുവെപ്പിലേക്കുള്ള ഒരുക്കങ്ങളും അവിടെ ആരംഭിച്ചു. അങ്ങനെ അവർ സ്വപ്നത്തിലെ ഡോക്ടറും അധ്യാപകരും പൈലറ്റും വക്കീലും നഴ്സും പോലീസുമെല്ലാമായി. ദാ ഇങ്ങനെ. വിദ്യാർത്ഥികൾ ഭാവിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന തൊഴിൽ രംഗത്തെ വേഷം അണിഞ്ഞായിരുന്നു എത്തിയത്. അധ്യാപകരുടെ സഹായത്തോടെ വിവിധ തൊഴിലിനെക്കുറിച്ചും തൊഴിൽ ഇടങ്ങളെപ്പറ്റിയും വിദ്യാർത്ഥികൾ അറിവുകൾ പങ്കുവച്ചു. പ്രഥമാധ്യാപകൻ ടി മുനീർ, റസാഖ് പാലോളി, അധ്യാപകരായ പ്രേമ, ദീപ, സനൂഫിയ, ഷൈബ, ലിജിന, രോഹിണി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirur.
For more details, contact nine eight four seven zero two five nine two five.